സാർ
ആ കുട്ടാ, എന്താ ഒരു ഉഷാറില്ലല്ലോ?
സുഖല്ലേ? എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ, അത് സാർ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്?
ടെൻഷനാ? നീ വാ പറയട്ടെ. എൻ്റെ കുട്ടാ, ഈ പരീക്ഷയ്ക്കൊക്കെയാണോ നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? നമുക്ക് ആദ്യം നമ്മുടെ മനസ്സൊന്ന് തണുപ്പിക്കാം, അതിനുശേഷമാ പിന്നീടുള്ള കാര്യങ്ങൾ. വാ
Okay bro,
പിടി.
thank you bro.
ആ ഇനി പറ, എന്തൊക്കെയാണ് ബ്രോൻ്റെ പ്രശ്നങ്ങൾ?
സാർ, ഈ എക്സാം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാവും, പിന്നെ ഉറക്കമില്ല, കൈവിറയൽ, ആകെ നമുക്ക് മൊത്തത്തിൽ ഒരു ഔട്ട് ഓഫ് മൈൻഡ് ആവുമെന്ന് പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ സാർ മെയിനായിട്ട് എക്സാമിൻ്റെ പ്രശ്നം.
അതിനൊരു ഐഡിയ ഉണ്ട് കുട്ടാ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ചുറ്റും എന്ത് കാര്യങ്ങൾ നടന്നു അതിലൊക്കെ ഒരു പോസിറ്റീവ്നെസ് കാണാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും പുറകെ പോകുന്നത് നെഗറ്റീവ്നെസ്സിൻ്റെ പിന്നാലെയാണ്. അത് വേണ്ട, നമ്മളെല്ലാത്തിലും ഒരു പോസിറ്റീവ്നെസ് കാണാം
ഈ മാർച്ച്, ഏപ്രിൽ, മെയ് ഇതൊക്കെ മൊത്തം എക്സാമിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇപ്പം ഞാനും ഒരു എക്സാം ചെയ്തിട്ടുണ്ട്, സാറും എക്സാം ചെയ്തിട്ടുണ്ട്. പക്ഷേ സാർ ഈ എക്സാമിന് കറക്റ്റായി എടുത്തിട്ട് ഈ ടെൻഷൻ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ഈ എക്സാം സെറ്റാക്കി നമുക്ക് ലൈഫിൽ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടാൻ വേണ്ടി എങ്ങനെ ചെയ്യുക?
കൂട്ടാ. അങ്ങനെ നമുക്ക് ടെൻഷൻ ഫ്രീ എന്ന് പറയുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഇല്ല. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ടെൻഷൻ എന്ന് പറഞ്ഞ വാചകമേ നമ്മുടെ ജീവിതത്തിലില്ല. അതിലൊരു പരിധി വരെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഘടകമായിരിക്കും മെഡിറ്റേഷൻ. നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമാക്കി നമ്മൾ ഈ മെഡിറ്റേഷനെ മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാം, പോസിറ്റീവ് മെൻറ്റാലിറ്റി നമുക്ക് കൊണ്ടുവരാം, ഒരു ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും എപ്പോഴും എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഈ എനർജി നമുക്ക് കിട്ടിയാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഏത് എക്സാമിനേഷനും ആയിക്കോട്ടെ, അത് എൻട്രൻസ് തന്നെ ആവണമെന്നില്ല, ജീവിതം തന്നെ ഒരു പരീക്ഷയാണ്. അതിലുള്ള എല്ലാ പരീക്ഷകളിലും നമുക്ക് വിജയം കൈവരിക്കാം
കാരണം നമ്മൾ പണ്ടത്തെ വെച്ച് നോക്കുമ്പോഴേ ഇപ്പം ആരും ഈ ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിക്കുന്നതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണാറൊന്നുമില്ല. എല്ലാവരും ഫോണ് അങ്ങനത്തെ ഡിജിറ്റലായ സംഭവമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാം നോട്ടിഫിക്കേഷൻ വരും, വാട്സപ്പ് നോട്ടിഫിക്കേഷൻ വരും. പക്ഷേ ഈ കറക്റ്റായിട്ട് എക്സാം ടൈമിലൊക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്നൊരു സംഭവത്തെ പറ്റി സാറിന് ചോദിക്കുകയാണെങ്കിൽ സാറെന്താ പറയുക?
എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ പഠനം തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം ഇത് ഡിജിറ്റൽ ലോകമാണ്. നമ്മൾ ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിക്കാതെ പഠിക്കുക എന്ന് പറയുന്നത് ഒരു മണ്ടത്തരമാണ്. പക്ഷേ ആ പഠനത്തിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ ഉപയോഗം, എസ്പെഷ്യലി നമ്മളെല്ലാവരും ഉണ്ട്, നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗം ഒരു പരിധിവരെ നമ്മൾ കുറയ്ക്കണം. നമ്മുടെ പരീക്ഷാ കാലഘട്ടങ്ങളിൽ നമ്മൾ വെറുതെ ഒന്ന് ഇൻസ്റ്റാഗ്രാം എടുക്കാം അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മൈൻഡ് ഡീവിയേറ്റ് ആയി പോകണം. ആ ഡീവിയേഷൻ മൂലം സംഭവിക്കുന്നത് നിങ്ങളുടെ പരീക്ഷയിലെ ഒരു പരാജയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എവിടെ എത്ര പരിധി വരെ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം എന്നതിലിരിക്കും നമ്മുടെ വിജയ ശതമാനം.
അപ്പോൾ നമ്മൾ ഈ പരീക്ഷ ജയിക്കും.
പിന്നെ അപ്പോൾ ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് എന്ത് വിഷമം വന്നാലും നമ്മൾ മറ്റുള്ളവരോട് തുറന്നു പറയുക. കൂടാതെ നമ്മളുടെ വിഷമം മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മറ്റുള്ളവരുടെ വിഷമങ്ങളും കൂടെ നമ്മൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ വിഷമങ്ങൾ ഒന്നുമല്ല. അപ്പോൾ ഓൾ the best bro.